Hello class seven, നിങ്ങൾക്ക് എക്സാമിന് ഇമ്പോർട്ടന്റ് ആയിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. എല്ലാ question paper ഇലും നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് കോൺവെർസേഷൻ എന്നുള്ളത്. സോ നമ്മൾ ക്വസ്റ്റ്യനിലേക്ക് പോയാലോ? നിങ്ങൾക്ക് എക്സാമിന് ഉറപ്പായിട്ടും നമ്മുടെ ഹിലാരിയോയുടെ സിസ്റ്ററും ജോസഫും തമ്മിലുള്ള ഒരു കോൺവെർസേഷൻ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ യെല്ലോ അംബ്രല്ലയിൽ നിന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാം. Here is a conversation between Hilario's sister and Joseph when they start distributing toys. Let's complete the conversation. ഇവിടെ കുറച്ച് കോൺവെർസേഷൻ തന്നിട്ടുണ്ട്, ബാക്കി നമ്മളോട് കംപ്ലീറ്റ് ചെയ്യാനാണ് പറഞ്ഞത്. ചിലപ്പോൾ തരലുണ്ടാവില്ല, ഇത് ടെക്സ്റ്റ് ബുക്കിലെ ഒരു ആക്ടിവിറ്റി ആയതുകൊണ്ടാണ് കോൺവെർസേഷൻ തന്നിട്ടുള്ളത്. പക്ഷേ കറക്റ്റ് ആയിട്ട് നിങ്ങളോട് എന്തായിരിക്കും ചോദിക്കുക, ഇവർ തമ്മിലുള്ള കോൺവെർസേഷൻ എഴുതാനായിരിക്കും ചോദിക്കുക കേട്ടോ. സോ കോൺവെർസേഷൻ നമുക്ക് പഠിക്കാം. അതിന്റെ മുന്നേ എന്തൊക്കെ കാര്യങ്ങളാണ് ഒരു കോൺവെർസേഷൻ എഴുതുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്ന് നമുക്ക് നോക്കിയാലോ. Understand and be the character. നിങ്ങൾ ആ ഒരു ക്യാരക്ടർ ആയിട്ട് വേണം എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട്, കോൺവെർസേഷൻ എഴുതാൻ വേണ്ടിയിട്ട്. അപ്പൊ രണ്ട് ക്യാരക്ടേഴ്സ് തമ്മിലായിരിക്കുമല്ലോ സംസാരിക്കുക. ഒരേ സമയം നിങ്ങൾ ഹിലാരിയോന്റെ സിസ്റ്ററും ആവണം, ഒരേ സമയം നിങ്ങൾ എന്തും ആവണം, ഒരേ സമയം നിങ്ങൾ ജോസഫും ആവണം കേട്ടോ. അപ്പൊ രണ്ട് ക്യാരക്ടർ ആയിട്ട് വേണം നിങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ട്. ആൻഡ് ഫസ്റ്റ് പേഴ്സൺ ലാംഗ്വേജ് വേണം യൂസ് ചെയ്യാൻ. അപ്പൊ നിങ്ങൾ ഹിലാരിയോയുടെ സിസ്റ്റർ ആയിട്ട് സംസാരിക്കുമ്പോൾ ഹിലാരിയോയുടെ സിസ്റ്റർ I, me, my എന്നൊക്കെയല്ലേ പറയാ. സോ ആ ഒരു ലാംഗ്വേജ് വേണം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ജോസഫ് ആകുമ്പോൾ ജോസഫും എൻ്റെ എന്നൊക്കെയല്ലേ പറയാ. സോ ജോസഫ് ആകുമ്പോഴും ഫസ്റ്റ് പേഴ്സൺ ലാംഗ്വേജ് വേണം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. So understand and be the character. ക്യാരക്ടേഴ്സിനെ നല്ലോണം മനസ്സിലാക്കുക. ആ ഒരു സമയത്ത് ക്യാരക്ടേഴ്സ് എന്തായിരിക്കും പറയുക, എന്തായിരിക്കും ചോദിക്കുക എന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി ആ ഒരു ക്യാരക്ടറായിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട്, ആ ഒരു കോൺവെർസേഷൻ എഴുതാൻ വേണ്ടിയിട്ട്. Ask questions and be surprise. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കാം, സർപ്രൈസ് ആയിട്ടുള്ള ആക്ഷൻസ് കാണിക്കാം. സർപ്രൈസ് ആയിട്ടുള്ള ആക്ഷൻസ് കാണിക്കാൻ എന്താ ഇടേണ്ടത്? ആ എക്സ്ക്ലമേറ്ററി സെന്റൻസ്, വാവ് എന്നൊക്കെ പറഞ്ഞിട്ട് എക്സ്ക്ലമേറ്ററി സെന്റൻസ് ഒക്കെ ഇട്ടാൽ മതി കേട്ടോ. ഇനി ഗിവ് പ്രോപ്പർ റെസ്പോൺസസ്. അപ്പൊ ഹിലാരിയോയുടെ സിസ്റ്റർ ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ അതിന് പ്രോപ്പർ ആയിട്ടുള്ള ഉത്തരം വേണം ആര് നൽകാൻ വേണ്ടിയിട്ട്? യെസ്, നമ്മുടെ ജോസഫ് നൽകാൻ വേണ്ടിയിട്ട് അല്ലേ? അല്ലെങ്കിൽ ചായ കുടിച്ചോന്ന് ചോദിച്ചാൽ ഇന്നലെ ഉറങ്ങിയില്ല എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അങ്ങനെ ഒരു ഒരു കണക്ഷൻ ഇല്ലാതെ പറയരുത്. എന്ത് ചെയ്യണോടാ? പ്രോപ്പർ ആയിട്ടുള്ള റെസ്പോൺസസ് വേണം നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട്. And do not over explain. ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. നമ്മൾ കോൺവെർസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വളരെ ചുരുക്കി, നമ്മൾ സംസാരിക്കുമ്പോൾ ഒരു എസ് പോലെയാണോ സംസാരിക്കുക? ഇല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് കുറച്ച് ചെറിയ ചെറിയ രീതിയിൽ സംസാരിക്കുകയാണ് ചെയ്യുക അല്ലേ? പക്ഷെ കാര്യങ്ങൾ എന്താ മതി, പ്രോപ്പർ ആയാൽ മതി. ആൻഡ് ഷോർട്ട് ആയിട്ട് എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കാം. സോ അങ്ങനെയാണെങ്കിൽ നമുക്ക് answer ഇലേക്ക് പോവാം. Hilario sister, hello, what should I call you? Hello, ഞാൻ നിന്നെ എന്താ വിളിക്കേണ്ടത്? What should I call you? Joseph, I am Joseph. ഞാൻ ആരാണ്? ഞാൻ ജോസഫ് ആണ്. Hilario sister, Joseph, why are you not playing with the other children? Don't you like toys? ഹിലാരിയോയുടെ sister ചോദിക്കാണ്, ജോസഫേ നീ എന്താ മറ്റു കുട്ടികളുടെ കൂടെ കളിക്കാത്തത്? Don't you like toys? നിനക്ക് ടോയ്സ് ഒന്നും ഇഷ്ടല്ലേ? Joseph, I do like toys, but I don't need any right now. എനിക്ക് ടോയ്സ് ഒക്കെ ഇഷ്ടമാണ്, പക്ഷെ ഇപ്പൊ എനിക്കൊന്നും വേണ്ട. Hilario sister, oh that's interesting. That what would you like for a gift? ഓ അങ്ങനെയാണോ, എന്നാ നിനക്ക് എന്താണ് ഗിഫ്റ്റ് ആയിട്ട് വേണ്ടത്? Joseph, I would like a yellow umbrella. എനിക്കൊരു യെല്ലോ അംബ്രല്ലയാണ് വേണ്ടത്, എനിക്ക് ഈ ഗിഫ്റ്റ്സ് ഒന്നും വേണ്ട, എനിക്കൊരു യെല്ലോ അംബ്രല്ല മതി.
Hilario sister, a yellow umbrella? Why a yellow umbrella, Joseph? Yellow umbrella? എന്തുകൊണ്ടാ ഒരു യെല്ലോ അംബ്രല്ല വേണമെന്ന് പറയുന്നത് ജോസഫേ? Joseph, because my dad had one. Because കാരണം എൻ്റെ അച്ഛനൊന്നുണ്ടായിരുന്നു. He used it to protect me from the rain the last time I saw him. ഞാൻ എൻ്റെ അച്ഛനെ അവസാനമായിട്ട് കാണുന്ന സമയത്ത് അച്ഛൻ എന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്തിട്ടുള്ളത് എന്താണ്? ഒരു യെല്ലോ അംബ്രല്ല ആയിരുന്നു. അപ്പൊ എൻ്റെ അച്ഛനൊരു യെല്ലോ അംബ്രല്ല ഉണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്കൊരു യെല്ലോ അംബ്രല്ലയാണ് വേണ്ടത്. Hilario sister, oh I see, that must be very special memory for you. ഓ അങ്ങനെയാണോ? അപ്പൊ ആ ഒരു യെല്ലോ അംബ്രല്ല എന്ന് പറയുന്നത് നിനക്ക് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഓർമ്മയാണല്ലേ, അല്ലെങ്കിൽ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു മെമ്മറി ആണല്ലേ? Joseph, yes it is. The umbrella reminds me of my dad. ആ ഒരു അംബ്രല്ല എന്ത് ചെയ്യുന്നു? എൻ്റെ അച്ഛനെ എനിക്ക് ഓർമ്മിപ്പിക്കുന്നു, എനിക്ക് എൻ്റെ അച്ഛനെ ഓർമ്മിപ്പിച്ചു തരികയാണ് ചെയ്യുന്നത്. Okay, and I hope it can bring us back together someday. അപ്പൊ ഞാൻ പ്രതീക്ഷിക്കുകയാണ് ആ ഒരു അംബ്രല്ല വഴി ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, വീണ്ടും കണ്ടുമുട്ടാൻ പറ്റും എന്നുള്ള പ്രതീക്ഷയാണ് എനിക്കെന്ത് ആ ഒരു അംബ്രല്ല. സോ ആ ഒരു അംബ്രല്ല എനിക്ക് അത്രയും ഫേവറേറ്റ് ആണ്, എനിക്ക് സ്പെഷ്യൽ ആണ്. ആൻഡ് എൻ്റെ അച്ഛനെ ഞാൻ അവസാനമായിട്ട് കണ്ടപ്പോൾ അച്ഛൻ്റെ കയ്യിലുണ്ടായിരുന്നത് എന്താണ്? ആ ഒരു യെല്ലോ അംബ്രല്ലയാണ്. സോ ഇത്രയുമാണ് ഈ ഒരു കോൺവെർസേഷൻ ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ മക്കൾ എഴുതേണ്ടത്. എന്തായിട്ടും ഉറപ്പായിട്ടും ഹിലാരിയോയുടെ സിസ്റ്ററും അതുപോലെ ജോസഫും തമ്മിലുള്ള ഒരു കോൺവെർസേഷൻ ചോദിക്കാനുള്ള ചാൻസ് ഉണ്ട്. സോ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തേക്കൊക്കെ ഷെയർ ചെയ്യുക, ആൻഡ് കുറച്ച് യെല്ലോ ഹാർട്സ് കൂടി കമന്റ് ചെയ്യുക കേട്ടോ. സോ നിങ്ങൾക്ക് എല്ലാവർക്കും നമുക്ക് നമ്മുടെ Eduport ഫാമിലി നിങ്ങളുടെ കൂടെ നിങ്ങൾക്ക് ഫുൾ മാർക്ക് വാങ്ങി തരാൻ വേണ്ടിയിട്ട് കൂടെയുണ്ട്. ഡെയിലി നമ്മുടെ ലൈവ് ക്ലാസ്സസുകളുണ്ട്. സോ ആ ഒരു ക്ലാസ്സസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ ഒരു വീഡിയോസിൻ്റെയും എല്ലാ കോണ്ടന്റ്സിലും ലൈവിൻ്റെയും ഒക്കെ നോട്ട്സ് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ താഴെ വാട്സപ്പ് കമ്മ്യൂണിറ്റീൻ്റെ ലിങ്ക് ഉണ്ട്, അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നോട്ട്സ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. സോ അങ്ങനെയാണെങ്കിൽ മാക്സിമം ഫ്രണ്ട്സിലേക്കൊക്കെ ഷെയർ ചെയ്തോളൂ. സോ അടിപൊളിയായിട്ട് നമുക്ക് പഠിക്കാം, എല്ലാ ദിവസവും ലൈവിലൊക്കെ ആയിട്ട് നമുക്ക് കാണാം. സോ എല്ലാവർക്കും all the best for your exam. Love you all, bye.